Hi Adarsh, welcome to Comedy Masters.
Hi, നമസ്കാരം. Thank you so much. Thank you.
Yes, അപ്പൊ താര വിളയാട്ടാണ് ഇവിടെ.
ആ അതെ
വിളയാടാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മുടെ മാസ്റ്റേഴ്സ് ഇവിടെയുണ്ട്, ഓഡിയൻസ് ഉണ്ട്, എല്ലാവരും എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
അതെ,
You have got some time with us. അപ്പൊ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
thank you. ഞാൻ മിമിക്രി എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ വേറൊരു തലമാണ്. എന്ന് പറയുമ്പോൾ ബീറ്റ് ബോക്സിംഗ് എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോമാണ്. ഫോറിൻ കൺട്രീസിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്.
Okay, yes,
അപ്പം DJ percussion അങ്ങനത്തെ instrument sound വോക്കലിൽ കൂടെ അവതരിപ്പിക്കുന്നു.
okay,
അതാണ് full ലൈവായിട്ട്.
okay, yes. അപ്പൊ ലൈവായിട്ട് കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്. ആദർശ് റെഡിയല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Yes, okay.
This is Adarsh Comedy Masters, Comedy Masters, Comedy Masters, Comedy Masters, Comedy Master, Comedy Masters.
ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴൽ കഥ പറയാം. Thank you,
കിടുക്കി കിടുക്കി.
That was awesome.
thank you so much. Thank you,
ശരിക്കും നമ്മളൊരു DJ ആയിട്ട് നിൽക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. Adarsh was too good.
thank you.
ഇതൊന്നുമല്ല, ഇനി ഒരുപാടുണ്ട്.
അതെല്ലേ?
ഉണ്ട് ഉണ്ട്
ബാക്കി
പിന്നെ
ഉണ്ട്.
ഇനിയും വരുന്നുണ്ട് ഐറ്റംസ്. വരട്ടെ
അപ്പം ഞാനിപ്പം ഈ ഒരു ഫീൽഡിൽ വന്നിട്ടൊരു 5 വർഷമായി. നമ്മൾ നസീറിക്കയോടൊക്കെ ഒരുപാട് പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. അപ്പം ഇത് വേദികൾ അവതരിപ്പിച്ച് കഴിയുമ്പം ആൾക്കാരൊക്കെ ഉണ്ടാകുന്നൊരു സംശയമുണ്ട്, ഇത് ഒറിജിനൽ തന്നെയാണോ, ഇനി എന്തെങ്കിലും കൺസോളിൻ്റെ സഹായത്തോടെ ചെയ്യുന്നതാണോ എന്ന്.
ആണോ?
അങ്ങനെ ആൾക്കാർ വന്നിട്ട് ചോദിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്.
ഓക്കെ,
അപ്പം അത് രാജു ചേട്ടൻ ഒന്ന് ചെയ്യായിരുന്നെങ്കിൽ ഒന്ന് പൊളിച്ചേനായിരുന്നേനെ.
യെസ്, അത് കൊള്ളാം.
രാജേട്ടൻ ചെയ്യാം പറഞ്ഞു തരും.
എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ചേട്ടന് പറഞ്ഞുതരാം. അത് ചേട്ടൻ അതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്, സിമ്പിളാണ്.
ഇപ്പൊ പഠിപ്പിച്ചു തരും കുട്ടി.
ഞാൻ പറയുന്നത് അറിയോ, ഏറ്റവും നല്ലത് പഠിപ്പിക്കാൻ പറ്റിയ ആളെന്ന് പറഞ്ഞാൽ ഗോപികയാണ്.
സത്യം.
അതാണ് കറക്റ്റ്.
ഓക്കെ, ഞാൻ പഠിപ്പിക്കാം.
ആ
ഒരു തുപ്പൽ തെറിക്കാത്ത രീതിയിൽ വാ സ ക എന്ന് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്.
എങ്ങനെയാണ്
അത് വേറെ ഒരു ശബ്ദമായി പോയി.
എങ്ങനെയാണ്?
ഇനി സിമ്പിളായിട്ട്.
അയ്യോ, എനിക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല.
സിമ്പിളായിട്ട്. എനിക്കങ്ങനെ
അപ്പം ഇതാണ് സംഭവം ശരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ സംശയം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഈ ബീറ്റ് ബോക്സിങ് നമ്മളെ ഒരു മലയാളി ഓഡിയൻസിന് അധികം എന്ന് പറഞ്ഞാൽ ഒരു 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 അതിൻ്റെ മിമിക്രി ആയിട്ടാണ് കാണുന്നത്. അപ്പം കുറച്ചും കൂടെ രസകരമായിട്ട് ചെയ്തെടുത്തത് എന്ന് പറഞ്ഞാൽ ബീറ്റ് ബോക്സും മിമിക്രിയും ഒരുമിച്ച് ഞാൻ അതിനകത്ത് മിക്സ് ചെയ്ത് ഒരു കൊളാബ് ചെയ്തു. ആദ്യമായിട്ട് ചെയ്തത് ഞാൻ തന്നെയാണ്. അപ്പം ഉമ്മൻചാണ്ടി സാറ്, വെള്ളാപ്പള്ളി നടേശൻ സാർ, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ, അവരുടെ ശബ്ദത്തിൽ ഇതുപോലെ DJ അവതരിപ്പിക്കാറുണ്ട്, റീമിക്സ് പോലെ. അപ്പം ഞാൻ എക്സാമ്പിളായിട്ടൊന്ന് കാണിച്ചു തരാം.
ഓക്കെ,
ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദമാകുമ്പം
രാഷ്ട്രീയം അഴിമതിയായിട്ടാണ് എന്നാ
ഇതാണ്. ഇനി
പൊളിച്ച്.
വേറൊരു എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാർ, അദ്ദേഹത്തിന്റെ ശബ്ദം
മഞ്ഞ മഞ്ഞക്കിളിയുടെ മോളി.
അതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ സിനിമയിൽ തന്നെ കുറച്ച് BGMs, നടന്മാർ സ്റ്റാർസിൻ്റെ BGMസും ചെയ്യാറുണ്ട്.
Okay okay
BGM എന്ന് പറയുമ്പം ഇപ്പം ഞാൻ കുറേ വേദികൾ അതായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഒന്നും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത ഒരു പുതുമയായിട്ട് ആ നടന്മാർ തന്നെ ഇതുപോലെ BGM ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
okay ഓക്കെ
അപ്പം ഈ LED സ്ക്രീനിൽ അത് പ്ലേ ചെയ്യും നടന്മാരുടെ വിഷ്വൽ.
ആ ഓക്കെ okay.
അപ്പം അതിനനുസരിച്ച് ഡബ് ചെയ്യാം. Beat boxing, ആ ബീറ്റ് boxing.
Oh, beat boxing dubbing ആണ്. Okay, fine.
Oh,
Thank you, thank you.
was too good. Aishu, എന്ത് പറയണേ നസീർക്ക, how is it?
അല്ല, ആദർശ് എൻ്റെ കൂടെ ഇപ്പോൾ എത്ര 2-3 കൊല്ലമായില്ലല്ലോ അവനെ?
ആ, 3 വർഷമായി.
3 വർഷമായിട്ട് എൻ്റെ പ്രോഗ്രാമിലുണ്ട്.
എന്നിട്ട് നീ പഠിച്ചില്ലേ ഈ സാധനം?
ഇല്ലില്ല, ഇത് ഞാൻ കുറെ നോക്കി, ഒരു രക്ഷയില്ല.
ഇത് കണ്ടിട്ടുണ്ടോ നേരത്തെ?
അല്ല, ഇത് കണ്ടിട്ടില്ല. ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ നമ്മുടെ ഷോയിൽ കാണാറുണ്ട്.
ആ, ഇതിപ്പോ അപ്ഡേറ്റ് ചെയ്താണെന്ന് പറഞ്ഞു.
അത് അപ്ഡേറ്റ് ചെയ്തതാണ്.
ആ,
അത് ഗംഭീരാട്ടാ.
ഗംഭീരമാണ്, ഒന്നും പറയാനില്ല.
Thank you.
നമ്മളൊരു 50,000 വാട്ട് സൗണ്ടിലൊക്കെ കേട്ടാണല്ലോ, ഭയങ്കരമായിട്ട് ആ ഒരു ഏരിയ കിടുങ്ങുന്നുള്ളതാണ്.
എക്സാക്ട്ലി, അതാണ് ശരിക്കും ആദർശ് ടു ഗുഡ്.